നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ഇത് എല്ലാവരുടെയും ഉത്തരവാദിത്തമായാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ വേണ്ട കാര്യങ്ങളും വേണ്ടാത്ത കാര്യങ്ങളും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്തിനാ അതിന് പ്രതികരിക്കാൻ പോകുന്നത്, അതവിടെ നടന്നോട്ടെ, അത് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. എന്നാൽ ഒരു കപ്പലിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, അവിടെ മുകൾ തട്ടിലാണ് ശുദ്ധമായിട്ടുള്ള വെള്ളമുള്ളത്. താഴെ തട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകളിൽ ഒരാൾ കപ്പലിന് ഒരു ദ്വാരം ഉണ്ടാക്കുകയാണ്, വെള്ളം എടുക്കാൻ വേണ്ടി മുകളിലേക്ക് അയാൾക്ക് പോവേണ്ടതുണ്ട്. മുകളിലോട്ട് വെള്ളം എടുക്കാൻ പോകാനുള്ള മടി കൊണ്ട് താഴെ തന്നെ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ദ്വാരം ഉണ്ടാക്കുമ്പോൾ സഹയാത്രികരായിട്ടുള്ള ആളുകൾ അയാളെ പിടിച്ചു വെക്കും. കാരണം അവിടെ ദ്വാരം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒന്നിച്ച് മുങ്ങിച്ചാവുകയായിരിക്കും ഫലം. നമ്മുടെ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു പ്രദേശം, അവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി, അഖണ്ഡത നഷ്ടപ്പെടുത്തുന്ന, സംസ്കാരം ഇല്ലാതാക്കുന്ന, സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളിൽ ആരെങ്കിലും ഒഴുകുന്ന ഘട്ടത്തിൽ അവരുടെ കൈ പിടിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നന്മ കൽപ്പിക്കേണ്ടതുണ്ട്, തിന്മ വിരോധിക്കേണ്ടതുണ്ട്. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത്തിൽ ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വ തൻഹൗന അനിൽ മുൻകർ എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ടാണ് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മുസ്ലിം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം സുരക്ഷിതത്വമുള്ളവൻ, സുരക്ഷിതത്വം നൽകുന്നവൻ, നിർഭയത്വമുള്ളവൻ എന്നൊക്കെയാണ്. ഈ നിർഭയത്വം നമ്മുടെ വിശ്വാസത്തിലുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളിലുണ്ട്. നമ്മുടെ നാട്ടിൽ പുലർന്നു കാണേണ്ടത് സമാധാനമാണ്. അതുകൊണ്ട് ഒരു നല്ല സമൂഹ സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. നമ്മുടെ മക്കളെ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത് സംസ്കാരമുള്ള മക്കളായിട്ട് അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ധാർമ്മികതയെയും സംസ്കാരത്തെയും ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ സ്കൂൾ കലാലയ ക്യാമ്പസുകളിൽ നിന്ന് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അത് പ്രതിരോധിക്കുക എന്നുള്ളതും അത് തിരുത്തുക എന്നുള്ളതും നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ നിർവഹിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ എന്തിനാണ് അതിൽ ഇടപെടുന്നത് എന്നുള്ള രൂപത്തിലുള്ള സംസാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ, നമ്മുടെ സമുദായത്തിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ അങ്ങേയറ്റം വിഷമമാണ് മനസ്സിലുണ്ടാവുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയേണ്ട ഒരു സംഗതി, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ജീവിതം നൽകിയിരിക്കുന്നത് ഒരു പരീക്ഷണമായിട്ടാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുൽക്ക് രണ്ടാമത്തെ വചനമാണ്. ഈ ആയത്തിൽ അള്ളാഹു പ്രതിപാദിക്കുന്നത് ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് മരണത്തെയാണ്. മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചതിന്റെ ആത്യന്തിക താല്പര്യം നിങ്ങളിൽ നിന്ന് ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതം അള്ളാഹു നൽകിയിരിക്കുന്നത്. ഇവിടെ 90ഓ 60ഓ 70ഓ വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ മരണപ്പെടും. മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതം, അതാണ് നമ്മെ കാത്തിരിക്കുന്നത്. ആ ജീവിതത്തിൽ സ്വർഗീയമായിട്ടുള്ള അനുഭൂതികൾ നമ്മെ തേടി എത്തേണ്ടതുണ്ട്, നമുക്ക് കിട്ടേണ്ടതുണ്ട്. ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ നമ്മുടെ ചുറ്റുപാടും നന്മ പ്രചരിക്കാനും നന്മ വ്യാപിക്കാനും മനസ്സ് വെക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ ഒരാള് ഒരു വലിയ അപകടത്തിൽ പെടാൻ പോകുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഒന്നും വേണ്ട, ഒരാൾ ബൈക്കുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ അയാളുടെ സ്റ്റാൻഡ് തട്ടിയിട്ടില്ലെങ്കിൽ നോക്കി നിൽക്കുന്ന ആളുകൾ പറഞ്ഞു കൊടുക്കും, മോനെ നിന്റെ വണ്ടിയുടെ സ്റ്റാൻഡ് നീ തട്ടണം, അല്ലെങ്കിൽ നീ അപകടത്തിൽപ്പെടും. സമൂഹത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ വലിയ അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് വിവേകമുള്ള, ബുദ്ധിശക്തിയുള്ള, കാഴ്ചപ്പാടുള്ള ആളുകളുടെ ഡ്യൂട്ടി എന്താണ്? നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ധാർമ്മികമായ നിരാസത്തിലേക്കാണ്, സാംസ്കാരികമായ അധപ്പതനത്തിലേക്കാണ്. നമ്മുടെ സമൂഹത്തിന്റെ അടിവേര് അറക്കുന്ന ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ നമ്മുടെ മക്കൾ വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് സമൂഹത്തിലുള്ള ആ ഒരു ബാലൻസിനെ ഇല്ലാതാക്കും എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ അത്തരം തിന്മകൾക്കെതിരിൽ പ്രതികരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുന്ന വിഷയത്തിൽ നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്.